Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഇന്ന് തൊഴിലാളി ദിനമാണ്. അപ്പോൾ തൊഴിലാളി ദിനമായിട്ട് ഒരു ഓഫർ ഇടാതിരിക്കുന്ന മോശമല്ലേ? അപ്പോൾ വീണ്ടും വന്നേക്കുന്ന ഒരു അടിപൊളി നാടൻ റോസിൻ്റെ combo ഓഫറായിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് കൊടുത്തേക്കുന്നത് പീച്ച് ക്രീക്രി റോസാണ് കേട്ടോ. പീച്ച് ക്രീക്രിയുടെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. പൂക്കളും മുട്ടുകളോടും കൂടിയ പ്ലാന്റ്സാണ് സെയിലിനായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒന്നാമതായിട്ട് പീച്ച് ക്രീക്രി റോസാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള റോസുകൾ മാത്രം വെച്ചിട്ടുള്ള ഒരു combo ഓഫറാണ് കേട്ടോ. രണ്ടാമതായിട്ട് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ഈ ഒരു റെഡ് ബട്ടൺ റോസാണ് കേട്ടോ. മിനിയേച്ചർ റോസാണ്. നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഒരു കപ്പ് ഷേപ്പിലായിരിക്കും ഫ്ലവറിങ് ആവുന്നത്. നമ്മുടെ മാർഗോ കോസ്റ്റ് പോലെ ഫുൾ അങ്ങ് വിരിഞ്ഞ് വരത്തില്ല, ഒരു പകുതി മാത്രമേ ഇങ്ങനെ വിരിഞ്ഞ് വരുള്ളൂ കേട്ടോ. ഇങ്ങനെ തന്നെ നിന്ന് ചിലപ്പോൾ കൊഴിഞ്ഞു പോവുകയും ചെയ്യും. ചില സമയത്ത് മുട്ടിങ്ങനെ ജസ്റ്റ് ഒന്ന് വിടർന്നിട്ട് കൊഴിഞ്ഞു പോകുന്നൊരു ടൈപ്പാണ്. റെഡ് ബട്ടൺ റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നാമതായിട്ട് പീച്ച് ക്രീക്രി റോസ്, രണ്ടാമതായിട്ട് റെഡ് ബട്ടൺ റോസാണ് കേട്ടോ. കോംബോയിൽ മൂന്നാമതായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ബോണിക്ക 82 റോസാണ്. അപ്പോൾ ഇതാണ് ബോണിക്ക 82 എന്ന് പറയുന്ന റോസ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു പീച്ച് ഷെയ്ഡിൽ വരുന്നതാണ്. പീച്ചും പിങ്കും മിക്സ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ് ബോണിക്ക 82 എന്ന് പറയുന്നത്. ഇതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഓൺ റൂട്ടഡ് ആവുമെന്ന് പറയുമ്പോൾ നമ്മുടെ കമ്പ് വെച്ച് മുളപ്പിച്ചെടുത്ത തൈകളാണ് ഓൺ റൂട്ടഡ് ആവെന്ന് പറയുന്നത്. കുറേ പേര് ഡൗട്ട് ചോദിക്കാറുണ്ട് കേട്ടോ വാട്സപ്പിൽ വന്നിട്ട്, എന്താണ് ഓൺ റൂട്ടഡ് എന്ന് പറയുന്നത്, ബഡ്ഡിങ് റോസിനെ തന്നെയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഇടയ്ക്ക് വീഡിയോയിൽ പറയണമെന്ന് വിചാരിക്കും, പക്ഷേ അത് വിട്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു combo ഓഫറാണ്. 5 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു combo ഓഫറാണ് കേട്ടോ. അടുത്ത നാലാമതായിട്ട് ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ തൈകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. മിഡ് നൈറ്റ് ബ്ലൂ ഒരുപാട് വലിപ്പമുള്ള തൈകളല്ല, ഒരു മീഡിയം സൈസിലുള്ള തൈകളാണ് കേട്ടോ മിഡ് നൈറ്റ് ബ്ലൂ. കാരണം നമുക്കിത് കിട്ടുന്നത് തന്നെ റെയറായിട്ട് കിട്ടുന്നൊരു പ്ലാന്റാണ് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്നത്. അതും ഓൺ റൂട്ടഡ് ബഡ്ഡിങ്ങിൽ തന്നെ നമുക്ക് അത്രയും ക്വാണ്ടിറ്റിയിൽ പ്ലാന്റ്സ് വരാറില്ല. ആ ഒരു ടൈമിൽ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ അത്രയും റെയറാണ്. അങ്ങനെ ഒരു പ്ലാന്റാണ് ഈ ഒരു മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, പക്ഷേ പ്ലാന്റിൻ്റെ സൈസ് കുറവാണെന്നേ ഉള്ളൂ കേട്ടോ. കോംബോയിൽ അടുത്തതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്, നല്ല ഭംഗിയാണ്. ഒരു വയലറ്റ് ഷെയ്ഡിലാണ് കേട്ടോ മിഡ് നൈറ്റ് ബ്ലൂ വരുന്നത്. 4 പ്ലാന്റ്സും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അടുത്ത അഞ്ചാമതായിട്ട് ഈ ഒരു കോംബോയിൽ കൊണ്ടുവന്നേക്കുന്നത് 7 ഡേയ്സ് റോസ് ആണ് കേട്ടോ.
ഇത് ഈ ഒരു ഷെയ്ഡിലുള്ള 7 ഡേയ്സ് റോസാണ് കോംബോയിൽ അഞ്ചാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ 5 പ്ലാന്റ്സാണ് നമ്മുടെ കോംബോ മെയ് ദിനത്തിൻ്റെ തൊഴിലാളി ദിന കോംബോ ഓഫറിൽ നമ്മൾ കൊടുത്തേക്കുന്നത്. ഈ 5 പ്ലാന്റ്സിൻ്റെ അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫറാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യേണ്ടത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നിങ്ങൾക്കെല്ലാ പ്ലാന്റ്സും നെക്സ്റ്റ് വീക്ക് മുതലായിരിക്കും കേട്ടോ അയച്ചു തുടങ്ങുന്നത്. നമുക്ക് നാളെയൊന്നും കൊറിയർ വരുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് വീക്ക് മുതൽ പ്ലാന്റ്സ് അയച്ചു തുടങ്ങും. Thank you.